ഈ മാസം 20-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ വിളിച്ചു ചേർത്ത ആഗോള അയ്യപ്പ സംഗമം, ആ സംഗമത്തിൽ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ നിലപാട് വിശദീകരിക്കാനാണ് ഇന്ന് ഞങ്ങളുടെ എത്തിച്ചേർന്നത്. ആഗോള സംഗമത്തിൽ ഇതുവരെയായി അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിനെ ക്ഷണിക്കുകയോ ഒരു കത്ത് തരികയോ ചെയ്തിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് 1945-ൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. ഒരു ഗവൺമെന്റ് കേരളത്തിൽ വരുന്നതിന് മുൻപ്, ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നതിന് മുൻപ് അയ്യപ്പന്മാർക്ക് വേണ്ടുന്ന സേവനങ്ങൾ നടത്തി പ്രവർത്തനം നടത്തിയ ഒരു സംഘടനയാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. അയ്യപ്പ സേവാ സംഘമാണ് പമ്പ മുതൽ സന്നിധാനം വരെ ഒരു സൗകര്യമില്ലാത്ത കാലഘട്ടത്തിൽ ചൂട്ടിന്റെയും റാന്തൽ വിളക്കിന്റെയും വെളിച്ചത്തിൽ അയ്യപ്പന്മാരെ കൈപിടിച്ച് സന്നിധാനത്ത്, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തിച്ചത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തകന്മാരാണ്. പൂർണ്ണമായും സേവന പ്രവർത്തനം മാത്രം നടത്താൻ വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം. ആദ്യമായി സന്നിധാനത്തും പമ്പയിലും ചുക്കുവെള്ളം വിതരണം ചെയ്യാൻ തുടങ്ങിയത് അയ്യപ്പ സേവാ സംഘമാണ്. ആദ്യമായി അന്നദാനം കൊടുക്കാൻ തുടങ്ങിയത് അയ്യപ്പ സേവാ സംഘമാണ്. ആദ്യമായി അവിടെ ഒരു സ്ട്രെച്ചർ സർവീസ് തുടങ്ങിയത് അയ്യപ്പ സേവാ സംഘമാണ്. ആദ്യമായി ഒരു ആംബുലൻസ് സംവിധാനം ഒരുക്കിയത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. ആദ്യമായി ഒരു മെഡിക്കൽ സംവിധാനം അവിടെ ഉണ്ടാക്കിയത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. ത്രിവേണി മുതൽ ഗണപതി കോവിൽ വരെ 1.5 കോടി രൂപ ചെലവ് ചെയ്ത് അവിടെ റോഡ് നിർമ്മിച്ചത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. ആ റോഡിലൂടെയാണ് ദേവസ്വത്തിന്റെയും അതുപോലെ തന്നെ VIPs അവിടെ വരുന്നവരുടെയും വാഹനങ്ങൾ കടന്നു വരുന്നത് ആ റോഡിലൂടെയാണ്. അതുപോലുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ. സന്നിധാനത്ത് അല്ലെങ്കിൽ പമ്പയിൽ ഒരു അയ്യപ്പൻ മരണപ്പെട്ടാൽ ആ ബോഡി സൗജന്യമായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, ഏത് സംസ്ഥാനത്താണോ ആ അയ്യപ്പൻ വന്നത് അവിടെ സൗജന്യമായി ആ ബോഡി എത്തിച്ചു കൊടുത്തത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. ഇന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പമ്പയിലെ അയ്യപ്പ സേവാ സംഘത്തിന്റെ കെട്ടിടത്തിന്റെ പിറകിൽ ബോഡി സൂക്ഷിക്കാനുള്ള മോർച്ചറി പോലും അയ്യപ്പ സേവാ സംഘം അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മരിച്ചു വീഴുന്ന അയ്യപ്പന്റെ ബോഡി ഏറ്റെടുക്കാൻ ഒരാളും അന്ന് തയ്യാറായി മുന്നോട്ട് വന്നിട്ടില്ല. അയ്യപ്പ സേവാ സംഘമാണ് ആ ബോഡി എടുത്ത് മോർച്ചറിയിൽ സൂക്ഷിച്ച് അവരുടെ അഡ്രസ്സ് സംഘടിപ്പിച്ച് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും അവിടെ എത്തിച്ച് അവർ വന്നിട്ടുണ്ടോ അവിടെ എത്തിച്ചു കൊടുക്കുന്നത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അവിടെ അയ്യപ്പന്മാർ കടന്നു വരുമ്പോൾ ഇപ്പോഴും അവിടെ ക്യൂ ആയി നിൽക്കുന്ന അയ്യപ്പന്മാർക്ക്, എത്രയോ മണിക്കൂറുകൾ കാത്തു നിൽക്കുന്ന അയ്യപ്പന്മാർക്ക് കുടിവെള്ളം അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുത്ത്, ബിസ്ക്കറ്റ് എത്തിച്ചു കൊടുത്ത് അവർക്ക് വേണ്ടുന്ന ഒരു ആശ്വാസ നടപടി സ്വീകരിക്കുന്നത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. അവിടെ അന്നദാനം 24 മണിക്കൂറും ഒരു രൂപ ഒരാളോട് വാങ്ങാതെ സൗജന്യമായി 24 മണിക്കൂറും അന്നദാനം നൽകിയത് 80 വർഷമായിട്ട് അഖില ഭാരത അയ്യപ്പ സേവാ സംഘമാണ്. ആ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിനെയാണ് ഈ സംഗമത്തിൽ നിന്നും, ആഗോള സംഗമത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. അവിടെ വികസനമാണെങ്കിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആളുകൾക്ക് അറിയുന്നത് പോലെ ഒരാൾക്കും അവിടെ പറയാൻ സാധിക്കില്ല. അവിടെ എന്ത് വികസനം വേണമെന്ന് അയ്യപ്പ സേവാ സംഘത്തിന് പറയാൻ സാധിക്കില്ല. അവിടെ വരുന്ന ഗുരുസ്വാമിമാർ 50-ഉം 60 വർഷം അവിടെ വരുന്ന ഗുരുസ്വാമിമാരുണ്ട്. ആ ഗുരുസ്വാമിമാർക്ക് പറയാൻ സാധിക്കും. അല്ലാതെ മറ്റുള്ളവർക്ക് അവിടുത്തെ എന്ത് വികസനം വേണമെന്നുള്ളത് ഇത് പറയാൻ സാധിക്കാത്ത ഒരവസ്ഥ അവിടെ നിലനിൽക്കുന്നു. ഈ സന്ദർഭത്തിലാണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന് അവിടെ ഒരു കത്ത് പോലും തന്ന് വിളിക്കാൻ തയ്യാറാവാത്തത്. അതിന് ദേവസ്വം ബോർഡ് പറയുന്നത് ഒരു വിഷയം, നിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയ ഏത് സംഘടനയിലാണ് അഭിപ്രായ വ്യത്യാസമില്ലാത്തത്? രണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, രണ്ട് സംഘടന ഉണ്ടെങ്കിൽ ആ രണ്ടു പേർക്ക് കത്ത് കൊടുക്കുന്നത് എന്താ? 3000 പേരെ വിളിക്കുന്ന ആ സ്ഥലത്ത് രണ്ടു പേർക്ക് കത്ത് കൊടുത്താൽ എന്താ കുഴപ്പം? ഈ സേവനം മുഴുവൻ നടത്തിയ ഒരാൾക്കും ഒരു സംഘടനയ്ക്കും, ഞാൻ വേർതിരിച്ച് ഒരു സംഘടനയെക്കുറിച്ചും പറയുന്നില്ല, ഒരു സംഘടനക്കും അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ചെയ്ത പോലുള്ളൊരു സേവനം നടത്തിയിട്ടുണ്ട് എന്ന് ഏതെങ്കിലും ഒരു സംഘടനക്ക് വന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെ പറയാൻ സാധിക്കും? നമ്മൾ സൗജന്യമായിട്ടാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, അവിടെ അന്നദാനം കൊടുത്ത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ദേവസ്വം ബോർഡിന് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കാണാൻ സാധിക്കും. ഇപ്പം മൈനസിലാണ് അവിടുത്തെ ഫണ്ട് പോകുന്നത്, അന്നദാനത്തിന്റെ ഫണ്ട് പോകുന്നത്. അയ്യപ്പ സേവാ സംഘം 2 വർഷമായി ഞങ്ങൾ മാറ്റി നിർത്തിയപ്പോൾ അവിടെ 24 മണിക്കൂറും അന്നദാനം നൽകിയ അയ്യപ്പ സേവാ സംഘം മുഴുവൻ ഭക്തന്മാർക്കും അന്നദാനം കൊടുക്കാൻ സൗജന്യമായി കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്ന അയ്യപ്പ സേവാ സംഘത്തിനെ 2 വർഷമായി മാറ്റി നിർത്തിയതുകൊണ്ട് തന്നെ അവിടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ദേവസ്വം ബോർഡിനുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാൻ കഴിയും, ഇപ്പം അന്നദാനത്തിന്റെ ഫണ്ട് ഇവിടെ മൈനസാണ്. 2-3 കോടി രൂപ ബാലൻസ് ഉണ്ടായ ആ സ്ഥലത്ത് ഇന്ന് ദേവസ്വം ബോർഡിന്റെ അന്നദാന ഫണ്ട് എന്ന് പറയുന്നത് മൈനസായിട്ട് കാണാൻ സാധിക്കും.
എന്തുകൊണ്ടത് സംഭവിച്ചു? അയ്യപ്പ സേവാ സംഘത്തിനെ മാറ്റി നിർത്തി. 2 വർഷമായി നമ്മളവിടെ കൊടുക്കാൻ കോടതിയുടെ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ. അതുപോലെ സേവനം നടത്തിയൊരു സംഘടനയാണ് മാറ്റി നിർത്തിയത്. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് ചേർന്ന അഖിലേന്ത്യാ കമ്മിറ്റിയുടെ യോഗം തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
താങ്കളുടെ പേര് കൊയ്യം ജനാർദ്ദനൻ.
കൊയ്യം ജനാർദ്ദനൻ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ നമ്മൾ ചോദിച്ചു ദേവസ്വം ബോർഡിനോട്, എന്താണ് നിങ്ങൾ അകറ്റി നിർത്തിയിരിക്കുന്നത്?
ഓ,
പക്ഷെ അവരുടെ സമീപനം നിങ്ങളെപ്പോലൊരു സംഘടന എത്ര വേണ്ടത്ര ശക്തമല്ല, അവിടെ ഒരു സ്വാധീനമല്ല രീതിയിലാണ്, വളരെ അവഗണിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്.
2 പമ്പയിലും സന്നിധാനത്തും 3 നില കെട്ടിടം. നിങ്ങളവിടെ പോയവർക്ക് നിങ്ങൾ കാണാൻ സാധിക്കും. 3 നില കെട്ടിടമുള്ള ഒരു സംഘടന എന്ന് പറയുന്നത് അയ്യപ്പ സേവാ സംഘത്തിനാണ്. തിരുവിതാംകൂർ രാജകുടുംബമാണ്. ഇവിടെ ദേവസ്വം ബോർഡോ ഗവൺമെന്റോ തന്ന സ്ഥലത്തല്ല നമ്മൾ കെട്ടിടം എടുത്തത്. പഴയ കാലത്ത് 80 വർഷങ്ങൾക്ക് മുൻപ് തിരുവിതാംകൂർ രാജകുടുംബം തന്ന സ്ഥലത്താണ് ഞങ്ങൾ കെട്ടിടം നിർമ്മിച്ചത്, അയ്യപ്പ സേവാ സംഘത്തിന്റെ സ്വന്തം ചെലവിൽ. അതിപ്പം ഈ ഒരു വർഷമായിട്ട് ദേവസ്വം ബോർഡ് കയ്യിൽ വെച്ചിരിക്കുകയാണ്, നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിട്ടുകൊണ്ട്. അത് ഹൈക്കോടതിയിൽ കേസ് കിടക്കുന്നുണ്ട്. അത് ആ രീതിയിൽ പോട്ടെ. ഞങ്ങളെ മാറ്റി നിർത്താൻ ഉണ്ടായ കാരണം എന്താണ്? അവർ പറയുന്നത് ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസം. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഏത് സംഘടനയിലാണ് അഭിപ്രായ വ്യത്യാസമില്ലാത്തത്? ഞങ്ങളെ അവർ ദേവസ്വം ബോർഡാണല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ദേവസ്വം ബോർഡ് വിളിച്ച് ഇരുത്തി സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. മുൻകൈ എടുത്തോ ദേവസ്വം ബോർഡ്? എടുത്തില്ലല്ലോ. ഇത് ദേവസ്വം ബോർഡിന്റെ 2 വർഷമായിട്ട് വരുന്ന, ഓരോ 2 വർഷം 2 വർഷം കൂടി മാറി വരുന്ന ദേവസ്വം ബോർഡിന്റെ ആളുകൾക്ക് എന്താണ് അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക? അവിടെ ഒരു ടോയ്ലറ്റ് സംവിധാനം പൂർണ്ണമായി അവിടെ ഉണ്ടോ? അവിടെ പമ്പ മുതൽ സന്നിധാനം കൂടി ക്ലീനിങ് നടത്തിയത് കഴിഞ്ഞ വർഷം വരെ അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ 4000-ത്തോളം വരുന്ന വളണ്ടിയർമാരാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്, വളണ്ടിയർമാർ ചെറുപ്പക്കാരാണ്. അവിടെ സന്നിധാനം പോലെ നിങ്ങളിപ്പോൾ ഇപ്പോഴും പമ്പയിൽ നിങ്ങൾ പോയി നോക്കുക, അവിടെ വേസ്റ്റ് കുന്നുകൂടി കിടക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണാൻ സാധിക്കും. അയ്യപ്പ സേവാ സംഘമാണ് ഓരോ താലൂക്ക് യൂണിയനിൽ നിന്നും ആയിരക്കണക്കിന് അയ്യപ്പന്മാർ വന്നിട്ടാണ് പമ്പ മുതൽ സന്നിധാനം വരെ ക്ലീനിങ് നടത്താറ്. ആ രീതിയിലാണ് ഞങ്ങളുടെ പ്രവർത്തനം. അത് നിഷേധിക്കാൻ ദേവസ്വം ബോർഡിന് സാധിക്കുമോ?
നിങ്ങൾ എങ്ങനെ പ്രതിഷേധിക്കുന്ന പറഞ്ഞ ഈ അയ്യപ്പ
ഞങ്ങൾ പല രീതിയിലായിട്ട് പ്രതിഷേധങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അറിയാനും കാണാനും സാധിക്കും.
ഒരു സംശയം ചോദിച്ചോട്ടെ, മുമ്പ് നമ്മളെ തെന്നല ബാലകൃഷ്ണപിള്ള അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സംഘടനയാണോ ഇപ്പോൾ ഉള്ളത്, അതോ നിങ്ങളിപ്പോൾ ഈ രണ്ട് സംഘടന ഏതാണെന്ന് അറിയാനുള്ളൊരു?
അത് തെന്നല ബാലകൃഷ്ണൻ പിള്ള സാർ മാറിയതിന് ശേഷം ഒരു തർക്കം ഇതിനകത്ത് വന്നു. അത് കോടതിയിൽ പോയി. കോടതി ഞങ്ങളോട് ഇലക്ഷൻ നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടു കോടതി. അത് പ്രകാരം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തി. ആ കമ്മിറ്റി നിലവിൽ വന്നിട്ട് ഞാൻ ജനറൽ സെക്രട്ടറിയായി കമ്മിറ്റി. അത് കോടതിയിലിപ്പം ഞങ്ങൾ തന്നെ ദേവസ്വം ബോർഡായിട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ഞങ്ങളുടെ ഈ സ്ഥലം ഏറ്റെടുക്കാൻ, ബിൽഡിംഗ് ഏറ്റെടുത്തതിൻ്റെ പേരിൽ. അതിപ്പം ഈ 18-ാം തീയതി ആ കേസ് വരുന്നത്.
ഈ അഡ്വക്കേറ്റ് രാജഗോപാൽ നായർ ഇപ്പൊ നിങ്ങളുടെ പ്രസിഡന്റാണ്.
അതെ, രാജഗോപാൽ സാറാണ് ഞങ്ങളുടെ പ്രസിഡന്റ്.
പക്ഷെ ഇതില് വേറൊരു പ്രസിഡന്റ്
സംസ്ഥാന പ്രസിഡന്റ്,
അദ്ദേഹം ദേശീയ പ്രസിഡന്റാണ്.
ദേശീയ പ്രസിഡന്റ്. പിന്നെ സംസ്ഥാന കമ്മിറ്റി ഉണ്ട്, വേറെ ഉണ്ട് ദേശീയ പ്രസിഡന്റ്.
അല്ലേ? രാജഗോപാലൻ നായർ സാറ് മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു, ദേവസ്വം
അതെ,
അതെ അതെ അതെ, ചെയർമാനായ അദ്ദേഹം തന്നെ, അദ്ദേഹം തന്നെ.
റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ്.
CPM അനുഭാവികളെ കൊണ്ടപ്പോ ഇതിനകത്ത് CPM അനുഭാവികളെ കൊണ്ടല്ലേ ഈ സംഘടനയിൽ?
ഓ,
അങ്ങനെയാണ്
അത് ഞങ്ങൾ അതിനകത്ത് രാഷ്ട്രീയമൊന്നും ഈ സംഘടനയിലില്ല.
രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയ
രാജഗോപാൽ നായരൊക്കെ വന്നോണ്ട് ചോദിച്ചു.
അതായില്ല, ഞങ്ങൾ രാഷ്ട്രീയമൊന്നും ഇല്ല. അതിൻ്റെ അകത്ത് ഇതിനകത്ത് ഇരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരും പിന്നെ ഇത് മെമ്പർമാരുണ്ട്. അവർക്കെല്ലാം ഓരോ രാഷ്ട്രീയമുണ്ട്. അതിലൊന്നും ഇപ്പം തമിഴ്നാട്ടിലായാലും കർണാടകത്തിലായാലും തെലുങ്കാനയായാലും ആന്ധ്രയായാലും മഹാരാഷ്ട്രയായാലും ഡൽഹി ആയാലും ഒക്കെ ഇതിനകത്ത് ഞങ്ങളുടെ അംഗങ്ങൾ
അല്ല, ഇത് നിങ്ങൾ മന്ത്രി അറിയിച്ചു, ദേവസ്വം മന്ത്രിയെ ഈ വിവരം അറിയിച്ചു ക്ഷണിച്ചിട്ടില്ലെന്ന്?
മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹം എന്താ പറയുന്നത്?
അദ്ദേഹം പിന്നെ വിളിക്കാൻ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ള രീതിയിലാണ് നമ്മളോട് ചോദിക്കുന്നത്. നിങ്ങളെയല്ലേ വിളിക്കേണ്ടത് ആദ്യം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇന്നലെ നമ്മുടെ ദേശീയ വൈസ് പ്രസിഡന്റ് കോട്ടയത്ത് വെച്ച് മന്ത്രിയെ കണ്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കതാണ്. അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല എന്നാണ് നമ്മുടെ വൈസ് പ്രസിഡന്റോട് പറഞ്ഞത്.
നിങ്ങളുടെ ഒരു സംഘടന കൂടി ഇല്ലേ?
അങ്ങനെ
അതിന്റെ പേര്
അതെ, ഞങ്ങളതിനകത്ത് ഇതിനകത്ത് കോടതി ഇലക്ഷൻ നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു സംഘടന ഞങ്ങളതാണ്. അത് പ്രകാരം ഞങ്ങൾ ഇലക്ഷൻ നടത്തിയിട്ടുള്ള ഭാരവാഹികളാണ് ഞങ്ങൾ.
വേറൊരു സംഘടന കൂടി ഇല്ലേ?
രാജഗോപാൽ സാർ അടക്കമുള്ള പ്രസിഡന്റ്.
പക്ഷെ രണ്ട് സംഘടന ഇല്ലേ? ഇല്ല,
ദേവസ്വം ബോർഡ് എന്താ ചോദിച്ചത്?
ഒരു സംഘടന കൂടി ഇല്ലേ? നിങ്ങളെന്ന് പറയുന്നത്
ഇല്ലില്ല, ഈ സംഘടനയാണ് കോടതി പറഞ്ഞ പ്രകാരം ഇലക്ഷൻ നടത്തിയ സംഘടന.
ഈ സന്നിധാനത്തെ
അവര് അത് കോടതിക്ക് ഞങ്ങൾ ഇലക്ഷൻ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ കോടതിയിൽ പോയി. കോടതി സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതി സ്റ്റേ ചെയ്തില്ല, ഞങ്ങളോട് ഇലക്ഷൻ നടത്താൻ.
നിങ്ങളെ പമ്പയിലതല്ലേ പ്രശ്നമുള്ളൂ? സന്നിധാനത്തെ ആ പണ്ട് അന്നദാനം നടത്തിക്കൊണ്ടിരുന്ന അതൊക്കെ ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്?
അല്ലല്ല, ദേവസ്വം ബോർഡാണ് ഇപ്പം അത് കൈകാര്യം ചെയ്യുന്നത്.
ഓ,
ഒരു വർഷമായിട്ട് അവർ ഏറ്റെടുത്ത് അത് പൂട്ടിയിട്ടിരിക്കുകയാണ്.
ഏതായാലും നല്ലത്.
അവിടെയാണ് നമ്മൾ അന്നദാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏത് ഭക്തനോട് ചോദിച്ചാലും നിങ്ങൾക്കറിയാം അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തനം എന്തായിരുന്നു ശബരിമലയിൽ. അത് ഒരു വർഷമായി നടത്താൻ കഴിയാത്തതിന്റെ ബുദ്ധിമുട്ട് അയ്യപ്പന്മാർക്ക് എന്തുണ്ടായി എന്നുള്ളതും നിങ്ങൾ ചോദിച്ചാൽ അറിയാം. ഇതിന്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഈ 2-3 ദിവസങ്ങൾക്കുള്ളിൽ ഇതിന്റെ പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പ്രതിഷേധം എന്ന് പറയുന്നത് സംഗമം എതിരാണോ അതോ നിങ്ങൾ പങ്കെടുപ്പിക്കാത്ത വിഷയമാണോ?
ഞങ്ങൾ പങ്കെടുപ്പിക്കാത്തതിനാണ് ഏറ്റവും വലിയ തെറ്റ്. ഈ സംഗമത്തിൽ അയ്യപ്പ സേവാ സംഘം ഗുരുസ്വാമിമാരില്ലാതെ എന്ത് ആഗോള അയ്യപ്പ സംഗമം? ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുസ്വാമിമാരാണ് ഏറ്റവും. നമുക്കറിയാം, മറ്റുള്ള സംസ്ഥാനം ആന്ധ്രയിലും തെലങ്കാനയിലും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ നമ്മൾ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഗുരുസ്വാമിമാരാണ് ദൈവം. ആ രീതിയിലാണ് ഗുരുസ്വാമിമാരെ കാണുന്നത്. ഈ ഗുരുസ്വാമിമാരെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ശ്രീകണ്ഠത്തെ? ഞങ്ങളെ ഒരുപാട് ഗുരുസ്വാമിമാർ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരൊന്നും പറഞ്ഞത് അവരെ ആരും വിളിച്ചിട്ടില്ല എന്നാണ്. പിന്നെ ആരെ വിളിച്ചതെന്നറിയില്ല. അയ്യപ്പ സേവാ സംഘത്തിനും വിളിച്ചിട്ടില്ല, ഗുരുസ്വാമിമാരെയും വിളിച്ചിട്ടില്ല.
ഈ അയ്യപ്പ സംഗമത്തോട് നിങ്ങളുടെ നിലപാടെന്താണ്?
പിന്നെ എന്ത് സംഘം?
അത് നടക്കേണ്ടതാണോ? അതിലെന്തെങ്കിലും രാഷ്ട്രീയം കാണുന്നുണ്ടോ? അതെന്താണ്?
രാഷ്ട്രീയമൊന്നും ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ ഈ സംഗമം നടത്തുമ്പോൾ ശരിയായി വിളിക്കേണ്ടവരെ വിളിക്കണം, അതിനാണ് പ്രാധാന്യം.